നമസ്കാരം, sajuvithurakkaranാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കള്ളിക്കാട് നെയ്യാർ ഡാമിലാണ്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് ഇവിടെ വന്നതാണ്. നമുക്ക് നെയ്യാർ ഡാമും പരിസരമൊക്കെ പോയി കാണാം. ആദ്യം ടിക്കറ്റ് എടുക്കണം. നമ്മൾ 4 പേരും നമ്മുടെ വീട്ടിനടുത്തുള്ള മിനി ചേച്ചിയും കൂടെയാണ് വന്നത്. മൊത്തം നമ്മൾ 5 പേരാണ്. 5 പേർക്ക് 75 രൂപയാണ് ടിക്കറ്റ് ചാർജ് ആയത്. ഡാമിലും പരിസരത്തുമൊക്കെ നമ്മൾ പാലിക്കേണ്ട നിയമങ്ങളാണ് അവിടെ എഴുതി വച്ചിട്ടുള്ളത്. നമ്മളിവിടെ എത്തിയപ്പോൾ ഏകദേശം 12 മണി സമയമായിട്ടുണ്ട്. ഒരു മീഡിയം വെയിലും ചൂടുമൊക്കെ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ കാണാനായിട്ട് ഒരുപാട് പ്രതിമകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ വലിയ തിരക്കൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഇതൊക്കെ ഡാമിൻ്റെ പരിസരങ്ങളിലായിട്ട് കാഴ്ചക്കാർക്ക് കാണുവാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറേ പ്രതിമകളൊക്കെയാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരുപാട് കാണാനായിട്ടുള്ള പാർക്കും അതുപോലെ ഗാർഡൻ വർക്കുകളും അങ്ങനെയൊക്കെ ഒരുപാട് ആകർഷകമായ രീതിയിലുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ ഇവിടെയുണ്ട്. നല്ല ഭംഗിയാണ്. ഇവിടെ 2 മാനിൻ്റെ പ്രതിമകളെയും കണ്ടു.
ഇനി നമ്മൾ ഡാമിൻ്റെ മുകളിലോട്ട് പോവുകയാണ്. ഡാം വെള്ളമൊക്കെ കാണാൻ വേണ്ടി. ഇവിടെ വരുമ്പോൾ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഇവിടെ നല്ലൊരു അന്തരീക്ഷമാണ്. ഈ ചെറിയ അമ്പലവും സെറ്റ്.
ഇത് വലിയൊരു ആനയുടെ പ്രതിമയാണ്. ഇവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു. ഡാമിൽ നല്ല ഫുള്ള് വെള്ളമുണ്ട്. കുറച്ച് തുറന്നു വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു 4 ഷട്ടറും കുറേശ്ശെ തുറന്നു വിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലെ പിള്ളേർക്കൊക്കെ വലിയൊരു ആഗ്രഹമാണ്, അവിടെ ബോട്ട് സവാരിയുണ്ട്. അപ്പോൾ ബോട്ട് സവാരിയിൽ പോകണമെന്നുള്ളൊരാഗ്രഹം പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ ഇത് കാണാൻ വന്നവരോട് ചോദിച്ചു ബോട്ട് സവാരി ഉണ്ടോയെന്ന്. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ബോട്ട് യാത്ര കഴിഞ്ഞിട്ട് അടുത്ത് നമ്മൾ ഡാമിലാണ് വന്നത്. ഡാമിൻ്റെ ഷട്ടർ തുറന്നു വിട്ടേക്കാണ്. അതാണ് കാണാൻ. ദാണ്ട് നമ്മളെ മുമ്പേ തന്നെ ഷട്ടർ കുറേശ്ശെ തുറന്നു വിട്ടിട്ടുണ്ട്. ഇനി അതുവഴി കറങ്ങി ഇറങ്ങി പോകണം. ഇതാണ് ഡാമിൻ്റെ പുറകുവശം.
കുറച്ച് കപ്പലണ്ടിയൊക്കെ കുറച്ച് കുറച്ച് പോവുകയാണ് നമ്മൾ താഴോട്ട്. ഇവിടെ അടുത്തായിട്ട് കാണാനായിട്ട് ആ ഒരു അക്വേറിയം ഉണ്ട്. അവിടെ അടിപൊളിയാണ്. സമയക്കുറവ് കാരണം നമ്മൾ അക്വേറിയത്തിൽ കയറിയിട്ടില്ല. അപ്പോൾ ഡാമൊക്കെ തുറന്നു വിട്ടിരിക്കുന്ന ആ വെള്ളമൊക്കെ അടിപൊളി രസമായിരുന്നു. നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് പോവാം. ഇവിടെ നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ് നമ്മളെ ഈ നെയ്യാർ ഡാമും പരിസരമൊക്കെ. അതുപോലെ തന്നെ ഡാമിനടുത്തായിട്ടൊരു സ്വിമ്മിംഗ് പൂളും ഉണ്ട്.
പിന്നെ കുറേ പ്രതിമകളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല രസമാണ്. ഇതൊക്കെ കുട്ടികളെ ആകർഷിക്കാൻ പറ്റിയ പ്രതിമകളാണ് ഇവിടെയൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നെയ്യാർ ഡാമിലെ ബോട്ട് യാത്ര അടിപൊളിയായിരുന്നു. അതിൻ്റെ വീഡിയോ നാളെ ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ പേജൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.